പ്രഭാത സവാരിക്കിടയിൽ സ്കൂട്ടർ യാത്രികൻ സ്ത്രീകളെ തല്ലുന്നു. പെരളം, പുത്തൂർ പ്രദേശങ്ങളിലാണ് ഹെൽമറ്റ് ധരിച്ച അജ്ഞാതനായ സ്കൂട്ടർ യാത്രികൻ സ്ത്രീകളെ അടിക്കുന്നത്. രാവിലെ 5:30-നും 6-നുമിടയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നാല് സ്ത്രീകൾക്ക് അടിയേറ്റു. അമിത വേഗതയിൽ വരുന്ന സ്കൂട്ടർ റോഡരികിലൂടെ നടന്നുപോകുന്ന സ്ത്രീകൾക്ക് സമീപം എത്തുമ്പോൾ വേഗം കുറയ്ക്കുകയും പെട്ടെന്ന് പുറത്ത് കൈകൊണ്ട് ശക്തിയിൽ അടിച്ച് രക്ഷപ്പെടുകയുമാണ് ചെയ്യുന്നത്. പെരളം, കൊഴുമ്മൽ, പുത്തൂർ റോഡുകളിലൂടെ നടന്ന സ്ത്രീകൾക്കാണ് അടികിട്ടിയത്. ആദ്യം അടികിട്ടിയ സ്ത്രീ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അടികിട്ടിയ പുത്തൂർ സ്വദേശിനിയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സമീപ വീടുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്ന് സ്കൂട്ടറിന്റെ ചിത്രം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കായി അന്വേഷണം തുടങ്ങി.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.